എന്തേ മുടി വെട്ടി വെക്കുമ്പോ ചെരുപ്പിടാൻ സമ്മതിക്കില്ല.
മുടി വെട്ടിക്കാര് അവസാനം ലുക്ക് പോലും കാണിച്ചു കൊടുത്തില്ല. അപ്പൊ എനിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും ചെയ്യരുത് ഷമീന.
ഞാൻ കാണിച്ചരാലോ. ഇങ്ങനത്തെ ഒരു തുണി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വിമ്മിൽ മുക്കുക, എന്നിട്ട് അങ്ങനെ തേക്കുക.
ആ
നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ പിന്നെ ഒരു അറവ് പ്രസവിച്ചിട്ട് അങ്ങനെ കിട്ടിയ. Hi guys, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. പിന്നെ ചൂടിൻ്റെ കാര്യം പിന്നെ പറയണമെന്നില്ലല്ലോ. കുറേ സ്ഥലത്തൊക്കെ വെള്ളമൊന്നും ഇല്ലാണ്ട് അങ്ങനെ ബുദ്ധിമുട്ടാകുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ആയിഷുവിൻ്റെ മുടി എല്ലാവരും കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഒച്ച ഉണ്ടാക്കില്ല. പിന്നെ എന്താണ് ആയിഷുവിൻ്റെ മുടി കെട്ടിക്കൊടുക്കാത്തത്, വെട്ടിക്കൊടുക്കാത്തത് എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്കും ആഗ്രഹമില്ലായിട്ടല്ല, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ആയിഷുവിൻ്റെ മുടി ഒന്ന് റെഡിയാക്കി എടുക്കാൻ. ഒന്നിനും സമ്മതിക്കൂല, അവൾക്ക് ഭയങ്കര വാശി. ഓരോരുത്തർ ഓരോരോ ടൈപ്പ് ആയിക്കല്ലോ. അപ്പോൾ മുടിയാണെങ്കിലും നല്ല സ്പ്രിങ് പോലത്തെ മുടിയാണ്. ചില കുളിച്ച് കുറച്ച് സമയത്ത് മാത്രമേ അങ്ങനെ നേർന്ന് നിൽക്കൂ. അപ്പം ഇന്ന് ഓളെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റാന്ന് വിചാരിച്ച് ഇന്ന് ഇവര് രണ്ടാളും ഇവിടെ ഇങ്ങനെ കളിക്കുക. ഇതാക്കണ ഇപ്പോഴത്തെ അവസ്ഥ ഇതാട്ടോ ഐഷുവിൻ്റെ മുടി. എന്താ
നെഞ്ഞ് പൊട്ടിപ്പോ.
ഇന്നിപ്പോ പോക്ക് നടക്കും തോന്നില്ല, വല്ല കളി തന്നെയാണെന്ന് തോന്നുന്നു. എന്താ താണ് ഇവിടെ കൊണ്ടോണ്ടി വരൂലേക്കല്ലേ?
ഇന്ന് ആയിഷുവിനെ നമുക്ക് മൊഞ്ചാക്കി എടുക്കും കേട്ടോ. ഐഷുവിനെ ലുക്കാക്കി എടുക്കും. ഐഷു എല്ലാവരും ലുക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഐഷു ഇങ്ങോട്ട് നോക്കി, മുടി നമുക്ക് എങ്ങനെ കാക്കണം എന്നറിയോ ഷെമി?
ആ
നമ്മ മുടി ഇട്ടാ പോണ്ടേ ഐഷു? മുടി ഇട്ടാ പോണ്ടേ? പോണ്ടേ? വെട്ടാൻ പോണ്ടേ?
ജമ്മോ, വലിയ തലയും ചെറിയ മനുഷ്യനും.
ആ നമ്മ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കിയാലോ? ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും ആക്കിയാലോ? അല്ലെങ്കിൽ നമ്മൾ ആർക്കും ചോദിച്ചു നോക്കാം എങ്ങനെ ആക്കിയാലോ നമുക്ക് രസം.
ഓ, നമ്മളെ ഒരു നാടൻ സ്റ്റൈല് മതി, അല്ലാണ്ട് വേറെ എന്തൊക്കെയോ പിന്നെത്താ എന്തൊക്കെയോ
കാണിക്കണ്ട.
എന്തേത്തും കാണിക്കല്ല.
അല്ല, ആയിഷുവിനെ അങ്ങനെ അധികം കാണിക്കണ്ട, ഇവിടെ എങ്ങനൊക്കെ അല്ലേ. നമ്മ എന്താ അറിയോ, ഓലോട് പോയി ചോദിക്കുക, ഓക്കെ എങ്ങനെയാണ് രസം ഉണ്ടാവുക. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആടത്തേക്ക് അതിന് ആവശ്യം ഒന്നും നിൽക്കൂല. പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ ചെറിയ സാധനം ചെറുതാന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമല്ല, പക്ഷെ പിടിച്ചൊക്കെ ഭയങ്കര പണിയാ. പിന്നെ മുടിയൊക്കെ വെട്ടുന്ന സമയത്ത് അങ്ങനെ പിടിച്ച് വെച്ച് മുടി വെട്ടിക്കാൻ ഒരു ഇതല്ലേ അല്ലേ?
എടാ കത്രിക ആയുധം വെച്ചുള്ള കളിയാണല്ലേ.
ആയുധം വെച്ചുള്ള കളിയല്ലേ, ചിലപ്പോ മാറിപ്പോയി. നമ്മ എന്താ പറ്റിയ ആയിഷുന്റെ അടക്കട്ടെ,
അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതാണ് സംഭവം.
നമ്മക്കെന്തോ പറ്റിയാലോ എന്നുള്ള അവസ്ഥ.
ആ അല്ല, നമ്മളെന്താ പറ്റണ നമ്മൾ നോക്കണ്ടേ. തടി മുഖ്യം ബിഗിലേ, തടി മുഖ്യം.
ഏതായാലും ഞങ്ങളിന്ന് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില്.
അപ്പൊ ഏതായാലും നമുക്ക് ഏതായാലും അത് ചെയ്യാല്ലേ.
അപ്പം അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അപ്പം അതിൻ്റെ മുമ്പായിട്ട് രാവിലത്തെ ചായ കുടിച്ചിങ്ങാട്ട് ഇവിടെയൊക്കെ ഞാൻ കുറച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ടോ. പിന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇൻട്രോ എടുക്കട്ടെ എന്ന് തോന്നി. രാവിലത്തെ ഒരു ചായ കുടിച്ച് കഴിയുമ്പോഴേക്ക് എന്നെ എത്ര പാത്രം കഴുകാനുണ്ടായാലെന്നാ. എനിക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് ബീഫ് കിട്ടിക്കിന്, ഇതൊന്ന് കറി വെച്ചെടുക്കണം. അപ്പം ഷെഫി പറഞ്ഞ് ഷെഫിക്ക് നെയ്ച്ചോറാ വെക്കണ്ടേന്ന്. അപ്പം നെയ്ച്ചോറ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച്. വന്നോ ഐഷുടെ?
രാശു ആ അവിടെ റൂമുണ്ട്.
അപ്പൊ ആയിഷുവിന്റെ മുടിന്റെ കാര്യങ്ങൾ കണ്ടില്ലേ, എന്തെന്നാണ് അവൾ ഇതാക്കേണ്ടത്? നീട്ടാനും പറ്റുന്നില്ല, വെട്ടാനും അവൾ സമ്മതിക്കണമില്ല. എന്നേതായാലും പിടിച്ച് വെച്ച് രണ്ടാളൊന്ന് ചെയ്യണം. ഇതൊന്ന് ആക്കിയിട്ടേ ഞങ്ങൾ വരുന്നില്ലേ.
ഇൻഷാ അല്ലാ, അങ്ങനെയൊക്കെ വിചാരിക്കുക നമ്മള്.
പോണേന്റെ മുമ്പ് എനിക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ ആരാ ചെയ്യാ? തൊടിക്കാനുണ്ട്, അലക്കാനുണ്ട്, കുളിക്കാനുണ്ട്. എന്നിട്ട് ആണുങ്ങൾ ഇങ്ങനെ തന്നെ, ആണുങ്ങൾ ഇങ്ങനെ തന്നെ.
കഴിഞ്ഞ നോമ്പിന്റെ അതല്ല, ആണുങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
ചായ കുടിച്ച്
ഓലോട് ഇനി പറയണ്ട, ഇനി വേറെ പേഴ്സണായിട്ട് പറഞ്ഞോ, കാരണം ഓൽക്ക് അറിയാം.
അത് വീഡിയോയിലല്ലേ, വീഡിയോയിലല്ലേ.
കാരണം നിങ്ങൾക്ക് അറിയൂലേ, കഴിഞ്ഞ നോമ്പിന്റെ അന്ന് നമ്മള് നോമ്പ് സൽക്കാരോ നോമ്പ് തുറന്നില്ലേനോ, അന്ന് ഞാൻ ചെയ്തു കൊടുത്ത നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? പിന്നെ ഇനി ഇങ്ങനെ എന്റെ ഇവളെങ്ങനെ ചെയ്ത് പെണ്ണുങ്ങള്, ആണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്.
അങ്ങനെ
നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും ഇതിങ്ങനെയൊക്കെ പറയൂ.
രാവിലെ എണീച്ചിങ്ങാട്ട് ചായ കുളിച്ച് ബ്രഷ് ചെയ്ത് കുളിച്ച് വന്ന് എന്നോട് പറയും ചായ കുടിക്കല്ലേ.
പെണ്ണുങ്ങള്
ചായ ആയിട്ടൊന്നും ഉണ്ടാവില്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ പറയും പോവല്ലേ എന്ന്.
ആ ഇല്ല,
ബാക്കി നന്നാക്കണമെന്നൊന്നും അറിയൂല. എവിടെ പോയി വന്നാൽ ചോറുന്നല്ലേ എന്ന് ചോദിക്കും.
ഒക്കെ പഠിപ്പിച്ചുണ്ടാ.
എന്നൊന്ന് പിടിക്ക്, ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ പഠിപ്പിച്ചു തരാം.
ആ വലിയ ചെറിയവരൊക്കെ പഠിപ്പിച്ചല്ലേ വണ്ടിയല്ലേ? അല്ലേ?
ക്യാമറ
ചെറിയവരെ സ്നേഹിക്കണം എന്നാ, വലിയവരെ ബഹുമാനിക്കുകയും വേണം, ചെറിയവരെ സ്നേഹിക്കുകയും വേണം.
വേഗം വാ, ഞാൻ കാണിച്ചു തരാലോ.
അപ്പൊ എനിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുത് ഷെമീന.
ഇങ്ങനത്തെ ഒരു തുണി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വിമ്മിൽ മുക്കുക, എന്നിട്ട് അങ്ങനെ തേക്കുക.
ആ
ഇതിങ്ങനെയാണ് പാത്രം കഴുകല്.
ഓ, അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു?
മനസ്സിലായോ?
പാത്രം കഴുകാൻ പഠിച്ചു ഗോയ്സ്.
ആ
ഇത്ര പണിയല്ലേ ഷെമിയെ മോറ, ഇതാണ് ഇനി ഇപ്പൊ വലിയ പണിയാണ് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞേ
ഇത്ര പണിയൊന്നും അല്ല. ഞാൻ നല്ലോണം വൃത്തിയാക്കിയില്ല. ഇനി നമ്മൾ ഫുഡ് കഴിച്ചാൽ പിന്നെ ഇത്രക്ക് തന്നെ ആവൂലേ.
ആക്കുമല്ലോ അല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ഓ,
അതിന് സമാധാനമേ ഉള്ളൂ. നെയ്ച്ചോറ് വെച്ച് വെച്ചിട്ട് ആ എനിക്ക് സാധാ ചോറ് മതി വിചാരിച്ചിട്ട് കുറച്ച് നെയ്ച്ചോറ് വെച്ചതാ.
ഉച്ചക്കുള്ള നെയ്ച്ചോറാണ് ഗയ്സ് ഈ കാണുന്നത്.
പിന്നെ ബീഫുണ്ട് കറി വെക്കാൻ.
വെക്ക് മറ്റേ ചെറിയ കൊളസ്ട്രോളിന്റെ പ്രശ്നങ്ങൾ കാട്ടി തുടങ്ങിയിരിക്കുന്നു, അതാ പിന്നെ.
ആ അതന്നെ. ആ ഏതായാലും ഇല്ലാത്തവരൊന്നും പറഞ്ഞുണ്ടാക്കണ്ട. ഇതിനുണ്ടായാ ഞാനല്ല പെടുക.
ആ, പിന്നെ ആ ഞാനാ കൊണ്ടെടുക്കണല്ലോ അല്ലേ, കൊണ്ടെടുക്കണല്ലോ അല്ലേ?
ആ കൊണ്ട് ആ അപ്പളാ ഐഡിയ കൊണ്ടെടുക്കണല്ല, കാണിക്കാനല്ലേ കൊണ്ടോണ്ടേ.
ആ അത് വേണം, അത് വേണം.
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴുത്തിൽക്കൊന്ന് ഇറക്കി തരണ്ടേ?
ഇറക്കി തരികയല്ല, ഞാൻ ഡോക്ടർ നമ്പർ എനിക്ക് തരും, ഇനി അതിൽ ബന്ധപ്പെടുക.
വേറെ പണിയൊന്നും ഉണ്ടാവില്ല.
ആ
നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ പിന്നെ ഒരു അറവ് പ്രസവിച്ചിട്ട് അങ്ങനെ കിട്ടല്ലേ, മുടിയൽച്ചിലിന്റെ ഇറച്ചി.
ആ മുടികളിച്ചിലിന്റെ ഇറച്ചി അയ്യവ.
ആ അപ്പൊ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. നല്ല ഇങ്ങനത്തെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റാട്ടോ. ഇതിനും പെരുന്നാളിൻ്റെ അന്ന് കിട്ടുന്നതിനൊക്കെ ഇങ്ങനത്തെ ഇറച്ചി അങ്ങനെ വെള്ളത്തെ പറയാ, പെട്ടെന്ന് വേകുകയും ചെയ്യും.
പെട്ടെന്ന് കുക്കാവുന്നാണോ കവി ഉദ്ദേശിച്ചേ?
അതെ.
ആ ആ.
ഓ നിങ്ങളിപ്പോ
എന്താ നമ്മൾ ഇതിനോട് ഉണ്ടാക്കണേ?
കറി വെക്കാൻ നെയ്ച്ചോറിനും പത്തിരിക്കും വെറുംചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ കറി.
Okay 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 set.
അപ്പൊ 2 ദിവസത്തേക്ക് ഞങ്ങൾക്ക് കറി ആയിക്കോട്ടോ ഉപയോഗിക്കാം. അത്രയും തോനെ ബീഫില്ലേ, രണ്ടാളല്ലേ ഉള്ളൂ.
നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. പിന്നെ മാക്സിമം ബീഫ് ഒഴിവാക്കണം കേട്ടോ, നല്ലത്. ബീഫ് ആർക്കോ പറയുന്നുണ്ട് ഇല്ലേ?
ഉണ്ടോ?
ഉണ്ട്, ബീഫ് ഒഴിവാക്കണ നല്ലതാണ്, കാരണം ഭയങ്കരമായിട്ട് കൊളസ്ട്രോൾ കൂടുക.
നമ്മളൊരധികം ബീഫൊന്നും
കൊളസ്ട്രോൾ അല്ല, എന്തോ ഒരു സാധനം, എന്താ അതിന്റെ പേരെനിക്ക് അറിയൂല. പെർമേ കഴിക്കല്ലോ, പെർമേ
പെർമേഘം. അതെ, പെർമേഘം ഉണ്ടായ ഉമ്മച്ചി അങ്ങനൊക്കെ പറയാ, പെർമേഘം
അങ്ങനെ എന്തോ പെർമേ ഷുഗർ ഷുഗർ അല്ല, ഷുഗർ
സുവറ്.
ആ പിന്നെ ക്രിസ്മസിന് ക്രിസ്തുമത്ത് കുത്തുമത്തോ അങ്ങനെ തോന്നുന്നു, അങ്ങനെയൊക്കെയാണ്. ഓക്കെ.
ഞങ്ങളിപ്പോ ഉമ്മച്ചിൻ്റെ ഏരിയത്ത് പോയിനെ, എൻ്റെ ഇടയിൽ കൂടി ഒന്ന് നമ്മളെ പണ്ട് ഉമ്മച്ചി എല്ലാം ഉറക്കാ.
അമ്മച്ചി ഉറങ്ങി വെക്കുക.
എന്നിട്ട് ഉമ്മച്ചി പറയല്ലേ ഉറങ്ങലുമില്ലാന്ന്.
ആ അമ്മച്ചി എനിക്ക് ഉറങ്ങുകയും വേണ്ട, മിണ്ടുകയും വേണ്ട, കാണുകയും വേണ്ട, എനിക്ക് ആരെയും അറിയുകയും വേണ്ട, അങ്ങനെയൊക്കെ എപ്പോഴും പണിയണ്ട. അമ്മച്ചി നമുക്ക് അമ്മച്ചിൻ്റെ അടുത്ത് നമുക്ക് നാളെ ഇങ്ങനെ പോകണം, എന്നിട്ട് ഒന്ന് കാണിക്കാല്ലേ. അപ്പൊ കേസ് ഏതായാലും നമ്മളെ ബീഫ് വരട്ടി കഴിഞ്ഞേ.
എന്താ നമ്മളെ സാധാ വെപ്പില്ലേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ബീഫ് വരട്ടിയും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് ആയിഷൂന മുടി വെട്ടിക്കാൻ പോകുന്ന സമയത്ത് കാണല്ലേ. അപ്പൊ കേസ് ഞാനും ആയിഷു ഇതാക്കണം മാറ്റിക്കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണ മുടി വെട്ടാനുള്ള പരിപാടിക്കൊക്കെ റെഡി ആയി കഴിഞ്ഞ്. പിന്നെ ഇനി നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം, നമ്മളെ കഥാപാത്രത്തിനെ കാണിച്ചു തരാം. ഓളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് ഷെഫി നേരം വൈകി, ഷെഫി എണീക്കൂല, ഷെഫി ആടെ പാൻറ് ഇട്ട്, ഷെഫി ഇവിടെ ഷർട്ടിട്ട്, ഇങ്ങനാണല്ലോ. ആയിഷു ഞാനെന്താ നല്ലോണം മാറ്റിയൊക്കെ ചെയ്ത് ഞങ്ങൾ ഡ്രസ്സ് മുടി വെട്ടാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി. ഷെമിന്റെ മാറ്റൽ ആ എന്താ ഈ പെട്ടെന്ന് സ്പീഡാക്കണേ? ആ പറയ്. ആയി ആയി എന്നല്ല, എന്താ ഫുള്ളാക്ക്. ഏ
ഞാൻ പറഞ്ഞ മേൽ കിട്ടാലോ എന്നൊക്കെ വിചാരിച്ചു നടന്നില്ല. പക്ഷെ ഞാൻ മാറ്റണ്ടെന്ന് ആശുവിനെ മാറ്റിക്കണ്ടേ?
ഇതൊക്കെ ഓളിട്ടച്ച സാധനങ്ങളാ. ഇങ്ങോട്ടൊക്കെ ഡ്രസ് കട്ടിൽമ ഇട്ടച്ചേ. എന്തായി എന്തായി? ഇനി കഴിഞ്ഞ വീഡിയോയിലെ കേസ് ഞാൻ ഉറങ്ങുന്ന സമയത്ത് എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞേ. ഓ എന്റെ അമ്മേ, എന്റെ അത് കണ്ട് ഞാൻ തന്നെ എണീച്ച് ഞാൻ തന്നെ എന്നെ കുറച്ച് കണ്ണാടിയിൽ നോക്കുന്നത് ഞാൻ തന്നെ ആണ് അതെന്ന് വിചാരിച്ചു.
അതല്ല, എനിക്ക് ആശുവിനെ
ഞാൻ പേന്റ് ആടെ ഇടുക, ഷർട്ട് ഇപ്പുറത്തിടുക, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച സാധനം ഇപ്പൊ തന്നെ എടുക്കാന്ന് വിചാരിച്ചത്. എന്തായി ഒരു കൊക്കലും ഒക്കെ കൂട്ടാൻ പോവുക.
ഉറക്കി
ഇതാ അങ്ങോട്ടൊക്കെ ഈ അൾമറ നിറച്ചോടെ സാധനങ്ങൾ, ആ സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കി കാണിച്ചാല് നീ എനിക്കിട്ട് ചാമ്പ്യ എന്നെ മൊത്തത്തില് മൊത്തം പൊളിച്ചാൻ എടുക്കൂട്ടോ. അത് നീ മനസ്സിലാക്കണോ?
പ്രശ്നമില്ല, പോയി
സ്പീഡാക്കി വേഗം.
അതല്ല, എനിക്ക് ചിരി.
ആ.
ഇത് ഒറിജിനൽ ചിരിയല്ല.
പറയ് പറയ്, നീ ചിരിച്ചിട്ട് കാര്യല്ല, കാര്യങ്ങൾ നടക്കട്ടെ. ഐഷു ഐഷു ബാബി പോവാ.
ഷെഫി രാവിലെ എണീച്ചിങ്ങാണ്ട് ബാത്റൂമിൽ ഒരു പോക്ക്, ആടുന്ന് കുളി പല്ലേക്കല് ഒക്കെ കഴിഞ്ഞ് വരും. മൂന്ന് കാര്യങ്ങളും. പിന്നെ വന്ന് ചായക്ക് ഇങ്ങനെ ഇരിക്കായി. നമുക്ക് എന്തൊക്കെ പണി ഉണ്ടാവും.
ഓ നല്ല പണിയാ, അങ്ങക്കറിയാലോ അവിടെ പണിയൊക്കെ എന്താണെന്ന്. എല്ലാ പണി ഞാൻ എടുത്തു കൊടുക്കണ ഒരാള്. എന്റെ അമ്മ പിന്നെ ഡാഡത് കണ്ടാലുണ്ടല്ലോ.
ഡാഡ കണ്ടാ കൈ കിട്ടും. ഡാഡ എന്നോട് പറഞ്ഞിട്ട് നന്നായിക്കാന്ന്, എന്നെ തന്നെ അതിനോന് കിട്ടണ്ടേന്ന് എന്നോട് പറഞ്ഞു.
എന്റെ ഡാഡത് കാണ
ഞങ്ങൾ എത്ര
ഡാഡാന്ന് പറഞ്ഞ പോലെ, അതല്ല ഡാഡാന്ന് പറഞ്ഞ പോലെ വിചാരം എന്നെ കുറിച്ച് ഞാൻ പറയാണ്. അതാ ചിരിക്കണേ. പപ്പ എവിടെ പോയി? പപ്പ എവിടെ പോയി? പപ്പ എവിടെ പോയി?
പപ്പ പോവിയാണ്.
പപ്പ ആയിഷുവിന് പപ്പ വേറെ ഒരാളുണ്ട്, ഡാഡ ഞാൻ തന്നെ. പിന്നെ പപ്പ വാപ്പിച്ചി, വാപ്പിച്ചി അല്ലേ?
പപ്പച്ചിണ്ട്,
ആ പപ്പച്ചി, ആ പപ്പച്ചി ഉണ്ട്.
പപ്പച്ചി
അങ്ങനെയൊക്കെ ആണ് അശ്വിന്റെ പപ്പച്ചി, അശ്വിന്റെ ഡാഡ, അശ്വിന്റെ പപ്പ, അങ്ങനെയൊക്കെ.
പപ്പ.
മാമനെ പപ്പാന്നാ വിളിക്കുക. പോന്നാല് ഓ ഒരുത്തിരൊന്ന് അടുങ്ങി നിക്കായിഷ. എന്നാ ഭാഷമേ. അപ്പൊ ഗൈസ് എങ്ങനെയാക്കണ ഇറങ്ങിയിട്ടുണ്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. എത്രയോ എത്രയോ പരിശ്രമങ്ങൾക്ക് ശേഷം ഷെമീനെ കുറച്ചൊന്ന് നിറം വെപ്പിച്ചിങ്ങാണ്ട് ഇറക്കിയതാണ് കേട്ടോ. ഇതങ്ങോട്ട് നോക്കി, ലിപ്സ്റ്റിക് ആയിട്ട് ഇടുമ്പോഴേക്ക് എന്തോ ആയി നാട്ടോ വിചാരം. ആ
ഞാൻ ചില നേരം നിറണ്ടാവും, ചില നേരം നിറണ്ടാവില്ല. എന്താ അവസ്ഥ?
അതെല്ലാരും അങ്ങനെ തന്നെ. ഞാന് ആണ്, ഞാൻ ചില ഡ്രസ്സിങ്ങില് ഒരു എന്താ പറയാ ഹൈറ്റ് ഒന്നും ഇല്ലാതെ അങ്ങനെ തോന്നും.
എല്ലാരും അങ്ങനെ നല്ല, ചിലർക്കൊക്കെ എപ്പോഴും നല്ല നിറം.
ചില ഡ്രസ്സിങ്ങിൽ നല്ല ഹൈറ്റ് തോന്നും. ചില ടൈമിൽ നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാവും, ക്ലിയർ ഉണ്ടാവും. അതെല്ലാരും അങ്ങനെ തന്നെ. അത് മേക്കപ്പ് ചെയ്തിട്ട്, മേക്കപ്പ് അല്ലേ ആ സാധനം ആനനെ എടുത്തുക്കണേ പോകാൻ വേണ്ടിട്ട്.
ബാത്റൂമിൽ
അപ്പൊ മേക്കപ്പ് ചെയ്യാണ്ട് നോർമലി ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാല് എപ്പോഴും ഒരേ ക്വാളിറ്റിയിലൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് ഒരു ആവേശക്കുറവും ഉന്മേഷക്കുറവും ഒക്കെ ഉണ്ടാവും. അത് മനുഷ്യ സഹജമാണ് അല്ലേ? അതാണ് അങ്ങനെ നമ്മളങ്ങനെ പറയാ. നമ്മളത് അങ്ങനെ അങ്ങോട്ട് ഇതിപ്പോ ലുക്ക് എന്ന് പറയുമ്പോ ഞാൻ ഷെമിയെ ഇവിടെ ലുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒക്കിന്നോട് എതിർപ്പുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞത്.
അല്ലാണ്ട് ഇപ്പൊ എന്താക്കാനാ?
പിന്നെ കൊടുവള്ളി ടൗണൊന്നും കാണാൻ എനിക്ക് പറ്റിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ എന്റെ പരമായിട്ട്. ഇതാണ് കൊടുവള്ളി പെട്രോൾ പമ്പ് കേട്ടോ. കൊടുവള്ളി പമ്പല്ല, പെരിയാന്തോട് പമ്പ്.
കൊടുവള്ളി പമ്പൊന്നല്ല, വരാൻ കൊടുവള്ളി
പെരിയാന്തോട്. അപ്പൊ എനിക്കറിയാ. അപ്പൊ എനിക്കറിയാ. അപ്പൊ ഇനി അതാണ് ലോറി.
പാണ്ടിലോറി വരുന്നുണ്ട്.
ഇത് ബസ് സ്റ്റോപ്പ് മുന്നിൽ കാണുന്നത് ഒക്കെ ഇനി കാണാം.
ബസ് സ്റ്റോപ്പോ?
അതാ bus stop, bus waiting shed.
autorickshaw നിർത്തലാലോ, Autorickshaw
ആ ഒക്കെ ഉണ്ടാവും. ഇതാണ് നമ്മളെ ചന്ത, കൊടുവള്ളി ചന്ത. കണ്ടോ പോത്തുകളൊക്കെ?
ആ എന്റെ ഫ്രണ്ട്സൊക്കെ.
ആ അങ്ങോട്ടൊക്കെ കൊടുവള്ളി ചന്ത അങ്ങോട്ടൊക്കെ കണ്ടോ? ഐഷു ഐഷു അമ്പേനെ കണ്ടോ? ഐഷു അമ്പേനെ കണ്ടോ? ഇതാ ഐഷുവിന് കൊറേ അമ്പേനെ കാണിച്ചു കൊടുക്കാം.
ഇത് കാണാൻ നമ്മൾ ഗുണ്ടൽപേട്ടയൊക്കെ പോയില്ലേ?
ഇവിടുന്ന് പോയത്. ആ ഇവിടുന്ന് നമ്മക്ക് എന്താക്കാൻ അറിയോ? ഒരു ഇത് എടുക്കണം കേട്ടോ, ഒരു റീൽ എടുക്കണം.
പോത്തിനെ വാങ്ങാം.
കിട്ടില്ല റീല്, മാസ് സാധനം ഗൈസ്. ഇനി നമ്മളൊരു മാസ് സാധനം ചെയ്യും. ആ ഏതായാലും വേറെ ലെവൽ സാധനമായിരിക്കും. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.
വെറുതെ എനിക്ക് പേടിയാട്ടോ, ഞാനില്ല.
മാസിലോ?
എന്നെ എടുത്തേത് നടുക്കൊണ്ടുവച്ചാല്
ഇല്ല ഇല്ല ഇല്ല, പോത്ത് കുത്തിയൊന്നുമില്ല. അതൊക്കെ നമുക്ക് പോത്തിനോട് ജസ്റ്റ് കൈയും കാലൊക്കെ കെട്ടിട്ട് നമുക്ക് അവിടെ പോവാ.
പോത്തേത് വേറൊരു പോത്താണ് പറഞ്ഞ തിരിയും, അങ്ങനെ തിരിയൂലല്ലോ.
അന്ന ചിലപ്പോ ആനാന്ന് വിചാരിച്ച് പോത്ത് പേടിച്ചോടും.
അതന്നെ.
ഓക്കെ, പോവാല്. അപ്പൊ ഈ ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, കുറേ പടികളുണ്ട് കയറാൻ മുകളിലോട്ട്. ഐഷു അവിടെ നല്ലോണം നിക്കണം കേട്ടോ. മുടി വെട്ടാ നല്ലോണം നിന്ന് കൊടുക്കണം കേട്ടോ.
പേടിപ്പിക്കാണ്.
ഐഷു പേടിപ്പിക്കല്ല, കാര്യം പറഞ്ഞു കൊടുത്താ ചിലപ്പോ മക്കൾക്ക് മനസ്സിലായാലോ അത് വിചാരിച്ചിട്ട് പറഞ്ഞു കൊടുക്കാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്?
എങ്ങനെയില്ല,
ആ ഇനി പറയുന്നതിനൊക്കെ തിരാനാണ്, അത് എനിക്ക് ഓർമ്മയില്ല.
എനിക്കറിയാം.
ആ അത് മനസ്സിലാക്കി വെച്ചോളാണ്ടി കേട്ടോ. അടിയെന്നോടാണ്ടില്ല വിവരം.
ഇതൊക്കെ പൊട്ടി പിടിക്കുന്നത്. അശു ഇത് കണ്ടിട്ട് പേടിയാണ്.
ഇത് പേടിക്കേണ്ട ഒന്നുമില്ല. വല്ല പേടിയാവുക? പേടിയാവണോ? എന്താ പേടിയാണ്? അത് കണ്ടിട്ടാ പേടിയാണേ? ബോബോ ഒന്നല്ല, ബോബോ ആണ് ജമീന.
ഇതൊരു ശതനം.
ആ അത് പില്ലോ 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 എന്ന് പറയും. പില്ലോ. ആ അതന്നെ, നമുക്കറിയാം. ഓക്കെ, അപ്പൊ കേസ് ഐഷുവിന്റെ മുടി ഇതാക്കണ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാവരും കമന്റ് പറയാ, ഐഷുവിന്റെ മുടി ഇങ്ങനെ ചുരുണ്ടൊക്കെ നിന്നിട്ട് വൃത്തികേടാവില്ല. അതെന്താ നമ്മൾ ചെയ്യാ?
കട്ട് ചെയ്യാ, ലെവലാക്കുക.
കട്ട് ചെയ്യാ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലെവൽ ചെയ്യാ.
ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട്.
ആ ആ ഇതാ നല്ല മഞ്ചത്തി ആയിക്കോട്ടെ അല്ലേ?
അധികം കുറയ്ക്കണ്ട കേട്ടോ.
ആ ഓറ് കുറയ്ക്കേണ്ട, എന്നാലും വൃത്തിയായിക്കോട്ടെ. അങ്ങനെ കല്യാണവും പരിപാടിയൊക്കെ ഉള്ള അല്ലേ? യാ യാ കാറ് വെട്ടാൻ കൊടുത്തതും കൊണ്ട് ചിലപ്പോൾ വെട്ടാൻ സമ്മതിക്കാൻ മതി.
അല്ലേലും കൊടുക്കലുണ്ടോ അത് സമ്മതിക്കായിട്ട്. എന്നാ കൈ അവിടെ ഇവിടെ വെച്ചോ, ഇവിടെ പിടിച്ചോ, അവിടെ വെക്കേ.
കൈ കാണാണ്ടായിപ്പോ അതോടെ ഇതാ കണ്ടോ കളിയാണ് ഇവിടെ. എങ്ങനെ ഇത് ക്ലിയർ ആക്കുക? ഇതാണ് സീന് വെറുതെ.
എന്തേ മുടി വെട്ടി വെക്കുമ്പോ ചെരുപ്പിടാൻ സമ്മതിക്കില്ല.
മുടി വെട്ടിക്കാൻ അവസാനം ലുക്ക് പോലും കാണിച്ചു കൊടുത്തില്ല. പക്ഷെ കാണിച്ചു കൊടുക്കട്ടെ. ഇതാ നോക്ക്,
ബോയ് അയക്കണില്ലേ ഷു?
ചവിട്ടല്ലോ മോളെ, കറക്റ്റ്.
ബോയ് കട്ട് അയക്കണ്. വെട്ടി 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 ഇങ്ങനെ ആയതാ. നല്ല രസമുണ്ട് നേരിട്ട്.
പക്ഷെ ഒരു കംപ്ലൈന്റ് പറയാണ്ട് അടക്ക്, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
എന്ത് കംപ്ലൈന്റാ?
ആ അതുണ്ട്, ഞാൻ പറഞ്ഞുതരാം. യെസ്, മുടി വെട്ടിങ്ങാൻ നമ്മൾ ഇങ്ങോട്ട് വരിക. പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ? മുടി വെട്ടുന്നേരം ഓല് പറഞ്ഞെന്താ വെച്ചാൽ ആശുവിന്റെ നമ്മൾ ആരായാലും മക്കൾക്ക് മുടി വെട്ട് പിന്നെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എടുക്കിങ്ങനെ മൊട്ടാക്കി കൊടുക്കണം. അതായത് ഇങ്ങനെ വടിച്ചിങ്ങാണ്ട് ഫുള്ള് സെറ്റാക്കി ആ ഒരു സംഭവമാണോ? മറ്റേ ഇതിലില്ലേ പുഷ്പയില് പാപ്പന്റെ ലുക്കില്ല, ആ റേഞ്ചുമാണോ? ഇവളിതെന്തോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇനി എന്താ അങ്ങനെ മൊട്ടടിക്കാൻ സമ്മതിക്കാൻ അശ്വിന?
മുട്ട അടിച്ചാണ്.
അടിച്ചതിലൊരൊറ്റ വട്ടോ, ഒറ്റ പ്രാവശ്യം മുടി കളിച്ചിലുണ്ടാവില്ല, ഇറച്ചിയോ കൊടുക്കുന്ന പരിപാടി, അതിന് മാത്രം മുട്ടടിച്ചിരിക്കും. പിന്നെ അശ്വിന്റെ ഇതുവരെ മുട്ടടിച്ചില്ല. എന്നിട്ട് മുടിക്ക് കണ്ടാ എന്നാ മൂളിയാ പോരാ.
ഇപ്പോഴല്ല മുടിൻ്റെ ഇത് കാണാം. കുറച്ച് കഴിയുമ്പോ ഒരു കുഴപ്പമുണ്ടാവില്ല. ഓളെ മുടി ഞാൻ
ആ പിന്നെ ആ, അപ്പൊ ഓല് പറഞ്ഞില്ലേ കട്ടി കൂടണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും.
ഓരോരോ ഇതല്ലേ, ഞാൻ അന്നപ്പോ തന്നെ പറഞ്ഞല്ലോ.
എന്തോ ആട്ടെ. അപ്പൊ ഏതായാലും നമ്മളിപ്പോ ഐസ്ക്രീം ഒക്കെ വാങ്ങിയല്ലേ?
അപ്പൊ എന്നെ കാണിച്ചു തരാം.
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടെ പിന്നെ അവിടുന്ന്. അപ്പൊ ഏതായാലും guys, ഇനി ആയിഷു നമ്മൾ ക്ലാസ്സിലാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ചു അതിന്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് Bye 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 bye.
വീണ്ടും കാണാം.